Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ശോഭാ സിറ്റിക്ക് വന്നതാണ് കേട്ടോ. എൻ്റെ കസിനുണ്ട് ഹരിത. അപ്പോൾ അവളെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവൾ കുറേ ദിവസമായി പറയണം ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നാണ് ഒരു ചാൻസ് കിട്ടിയിട്ട്. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് എൻട്രി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ബാക്കിൽ കൂടെ കയറിയിട്ട് ഫ്രണ്ടിലേക്ക് കയറിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി ഇനി ഫുൾ കറക്കമായിരിക്കും കേട്ടോ. കൊച്ചിനെ വേണ്ട ഏട്ടനെ വേണ്ട എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടേതായിട്ടുള്ള ലോകത്ത് നമ്മൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കയറി ചെന്ന വശം നമ്മൾ കുറച്ച് കുർത്താസ് കണ്ടു കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, കോട്ടൺ മെറ്റീരിയലാണ്, കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ നോക്കി നമ്മൾ നേരെ zudio കയറി കേട്ടോ. സുഡിയോയിൽ ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ നമുക്ക് അത്ര കളക്ഷൻ ഇല്ല എന്ന് തോന്നും കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, നമുക്ക് ചേരുന്നത് നമുക്ക് കിട്ടി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തെടുത്തു എന്ന് മാത്രം. അവിടെ പോയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്തെടുക്കണം. പക്ഷെ കാണുമ്പോൾ അത്ര കളക്ഷൻസ് ഇല്ല എന്ന് തോന്നും കേട്ടോ. പക്ഷേ നമ്മളെടുത്തതൊക്കെ സൂപ്പർ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു കളർ അവൾക്ക് നന്നായിട്ട് ചേരുമെന്ന് തോന്നിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു ഇത് നീ എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ അവളെ കൊണ്ട് അത് എടുപ്പിച്ചു കേട്ടോ. ഞാനൊരു ബ്ലൂ കളറും അവൾ ഈ ഒരു കളർ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ടോപ്പുകൾ നോക്കി. അങ്ങനെ കുറേയൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു കേട്ടോ. സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ തവണത്തെയും പോലെ അത്ര കളക്ഷൻസ് തോന്നിയില്ല കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്തെടുത്തത് നല്ലതായിരുന്നു എന്ന് മാത്രം. എല്ലായ്പ്പോഴത്തെയും പോലെ അത്ര കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ ടോപ്പുകളൊന്നും. അങ്ങനെ പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക്, ബ്ലഷ് അങ്ങനത്തെ ഒക്കെ നോക്കിയിട്ടാ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ബ്ലഷ് ഉണ്ടായിരുന്നു, നല്ല ഷെയ്ഡിലുള്ള ബ്ലഷുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രയൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ. അവളുടെ കളർ ഇഷ്ടമായി എനിക്ക്, എനിക്ക് എൻ്റെ കളറും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷേ എൻ്റെ കളർ എന്നേക്കാളും കൂടുതൽ ചേർന്നത് അവൾക്കാണ് കേട്ടോ. പിന്നെ ഈ രണ്ട് കുർത്തയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്താ പറയുക, രണ്ടു പേർക്കും ചേർന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു ക്രോപ്പ് ടോപ്പ് നോക്കി. എൻ്റേത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, എനിക്ക് നല്ല കംഫർട്ടബിളായിരുന്നു കേട്ടോ ഇതിട്ടപ്പം. പിന്നെ നമ്മൾ ഒരേപോലത്തെ ബ്രേസ്ലെറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ചെറുതിലെ മുതൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരേപോലെ ഡ്രസ്സിങ്ങും പിന്നെ എന്താ പറയുക, സംസാരിക്കുകയാണെങ്കിലും ഒരേപോലെ ഇപ്പം ഇങ്ങനെ ബ്രേസ്ലെറ്റ്, ചെയിൻ ഒക്കെ ഒരേപോലെ തന്നെയായിരുന്നു കേട്ടോ. ചെറുതിലെ മുതൽ നമ്മളങ്ങനെ മാച്ചായിട്ടാണ്. പിന്നെ ഡ്രസ്സ് നമ്മളെപ്പോൾ പുറത്ത് പോയാലും പോയാലും ഒരേപോലെ ഇട്ടിട്ട് വരും കേട്ടോ രണ്ടുപേരും. അപ്പം അങ്ങനെ എൻ്റെ ഗ്രീൻ ടോപ്പ് അവളിട്ട് നോക്കി, അവൾക്ക് നന്നായിട്ട് ചേരുന്നു കേട്ടോ. എൻ്റേത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു കുർത്ത. പക്ഷെ നല്ല റേറ്റ് ഉണ്ടെന്നേ, അപ്പം അത് കാരണം നമ്മളത് എടുത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, അവൾക്കും ഇഷ്ടമായി.
പിന്നെ നമ്മൾ അനിയത്തീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവൾ എൻ്റെ വീട്ടിൽ സർപ്രൈസ് ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞേനെ. പക്ഷെ അവൾ സർപ്രൈസായി വന്നുകൊണ്ട് അവൾ വീട്ടിൽ പെട്ടിരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ശോഭാ സിറ്റിക്ക് പോരാ, അധികം ദൂരമില്ലല്ലോ. അപ്പോൾ അവൾ ബസ് കയറി പോന്നിട്ടുണ്ട്. ആ എത്തി കേട്ടോ. അപ്പോൾ അവളും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ സർപ്രൈസായിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പണികളൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് വാങ്ങാൻ കയറിയേക്കാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച ഷെയ്ഡ് കിട്ടിയില്ല കേട്ടോ. നമുക്ക് കുറേ ഷെയ്ഡൊക്കെ ഇട്ട് നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിൽ കയറി നമ്മളിനി പോണത് ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് നോക്കി, അവൾ ഒരെണ്ണം സെലക്ട് ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒരു ഗ്രീൻ കളർ ടോപ്പ് മാത്രം ഇഷ്ടപ്പെട്ടു. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല വൈബുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് റീൽസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതാണ് കേട്ടോ. പക്ഷേ സാഡായിപ്പോയി, നിറയെ ആൾക്കാരായിരുന്നു കേസ്. അങ്ങനെ ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബട്ടർ മസാല കോൺ വാങ്ങിയിട്ടാ. എനിക്കിഷ്ടപ്പെട്ടില്ല. ഇവർക്കൊക്കെ എന്നാലും കുഴപ്പമില്ല എന്നുണ്ടായിരുന്നു കേട്ടോ. അവർ കഴിക്കണ്ടായിരുന്നു, ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്കെന്തോ ഇച്ചിരി വേവ് കൂടിയ പോലെയൊക്കെ തോന്നിയിട്ട് കഴിക്കുമ്പോൾ എന്തോ രസം തോന്നിയില്ല. പിന്നെ അതിൻ്റെ വിഷമം മാറ്റാൻ ഞാനൊരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടാ. ഐസ്ക്രീം സൺഡേ എന്നാണ് തോന്നുന്നു പേര്. ബ്രൗണി പിന്നെ ചോക്ലേറ്റ് സിറപ്പും വാനില ഐസ്ക്രീം അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ കിഡ് റേറ്റാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഡയറ്റാന്ന് തോന്നുന്നു അല്ലേ? നീ ഡയറ്റ് അല്ലേ? അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോവാം. അതെ, ബില്ലുണ്ട്, ബില്ല് പിടിച്ചോ.
താഴെ വീരട്ടോ കുഞ്ഞ്.
ആ ആ
ആ.
അങ്ങനെ ഗൈസ് നമ്മളവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഒട്ടും മനസ്സ് വരണില്ല കേട്ടോ അവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട്. ആർക്കും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ സമയം എട്ട് മണിയാവാനായി. അപ്പം എന്തെങ്കിലും പോന്നേ പറ്റുള്ളൂ കേട്ടോ. ആ അനിയത്തിയാണെങ്കിൽ ബസ്സിൽ കയറ്റി വിടണം. ഇവിടുന്ന് കുറച്ച് ദൂരം വരെ ഹരിതയുടെ ബൈക്കിൽ വരും.
ആ ബാഗ് ഞാൻ എടുക്കാം.
പിന്നെ അവിടുന്ന് ബസ്സിന് പോരേണ്ടി വരും നമ്മുടെ വീട്ടിലേക്ക്. ഹരിത എന്നിട്ട് വീട്ടിലേക്ക് പോയി അനിയത്തിനെ അവിടെ ഇറക്കി. അനിയത്തിനെ നമ്മൾ ബസ് കയറ്റി വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരണ വഴി സി ഡി എമ്മിൽ കയറാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സി ഡി എമ്മിലൊക്കെ കയറി ക്യാഷൊക്കെ ഇട്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ അനിയത്തി ബാഗൊക്കെ പുറത്ത് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവൾ അവൾ ഒരു ഗിഫ്റ്റ് കൂടെ വാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരുകൻ തന്നാണ് കേട്ടോ. അവനെ നമ്മളെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ ഗിഫ്റ്റ് തരാൻ മറന്നില്ല കേട്ടോ. അവനെ ഫോട്ടോ ഫ്രെയിം ചെയ്തു തന്നു കേട്ടോ. ഇത് നമ്മൾ ഉണ്ണിയുടെ ബർത്ത്ഡേയുടെ തല തലേന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാൻ വരെ ടാറ്റാ, ബൈ.